ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്കും കുഴപ്പമില്ല, അൽഹംദുലില്ലാ, കുഴപ്പമില്ല, ഇങ്ങനെ പോകണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എനിക്ക് 1000 സബ്സ്ക്രൈബറായി. അപ്പം തന്നെ എനിക്കൊരു വീഡിയോ ഇടണമെന്ന് നല്ലൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാൻ ആ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ 1000 സബ്സ്ക്രൈബറായിട്ട് ഇപ്പോൾ ഒരു രണ്ടാഴ്ചയോളം ആയി. അപ്പോൾ വീഡിയോ ഇടണം ഇടണം കൊണ്ട് സാധിച്ചില്ല. മോളിങ്ങനെ ഉള്ളതുകൊണ്ട് എടുക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ അത് ഭയങ്കര സന്തോഷമായി. 1000 സബ്സ്ക്രൈബ് ആയപ്പോൾ തന്നെ നല്ലൊരു സന്തോഷമായി. അപ്പോൾ നിങ്ങളോടും കൂടി പറയാനുള്ളൊരു സമാധാനമില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ അത് പറയുന്നത്. വാച്ച് അവർ ആയിട്ടില്ല, 4000 വാച്ച് അവർ വേണം. അപ്പോൾ എനിക്ക് 2000 വാച്ച് അവർ ആയിട്ടുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു വർഷമായി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ നമുക്കറിയാലോ, ഇപ്പോൾ നമുക്കിപ്പോൾ കുട്ടീനെ കൊണ്ട് പണിക്കൊന്നും പോകാൻ തരൂല, കുട്ടികളുടെ കാര്യങ്ങൾ, പിന്നെ കുട്ടികളുടെ പഠിത്തം എല്ലാം, പിന്നെ ഒരാളുടെ വരുമാനം കൊണ്ട് നമുക്ക് വീട്ടിൽ ചിലവും കാര്യമൊന്നും നടക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തന്നെ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടൊരു വീഡിയോ ഇട്ടെന്ന് പറഞ്ഞാൽ ഒരു ഹോസ്പിറ്റലിലേക്ക് പോകണ ഒരു വീഡിയോ ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പം അത് ഇട്ടുകൊണ്ടിരുന്നപ്പോൾ ഒരു 40 പേരെങ്കിലും കണ്ടിട്ടുണ്ടാവും. അപ്പം അങ്ങനെ പിന്നെ പിന്നെ ഞങ്ങൾ തുടക്കം തുടക്കം കുഞ്ഞ് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന കുഞ്ഞു കുഞ്ഞ് വീഡിയോകളൊക്കെ ഞങ്ങൾ ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ ഒരു 200 400 അങ്ങനെയൊക്കെ വീഡിയോ വ്യൂസൊക്കെ വരാൻ തുടങ്ങി. പിന്നെ അങ്ങനെ അങ്ങനെ വന്നപ്പോൾ 2000 3000 പേര് 10,000 പേര് അങ്ങനെ കാണാൻ തുടങ്ങി. അപ്പം അങ്ങനെ ഞങ്ങൾക്ക് ഒരു 940 സബ്സ്ക്രൈബർ അങ്ങനെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതായ ശേഷം ഞങ്ങൾക്ക് പിന്നെ അങ്ങനെ അത് സ്റ്റോപ്പായി. പിന്നെ അത് മുന്നോട്ട് അങ്ങോട്ട് പോണേ ഇല്ല. പിന്നെ ആകെ ഞങ്ങൾക്ക് സമാധാനമായി, സങ്കടവും എല്ലാം കൂടി ഈ 940 സബ്സ്ക്രൈബർ ആയപ്പോൾ പിന്നെ അത് പോകാണ്ടായപ്പോൾ ഭയങ്കര ഒരു വിഷമമായി. ഒരു മാസത്തോളം ഒരാളിട്ട വീഡിയോ ഒന്നും കാണുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ഞങ്ങൾ പിന്നെ നിർത്തിയാലോ എന്നൊക്കെ ചിന്തിച്ചു. പിന്നെ ഇത്രയും നമുക്ക് സബ്സ്ക്രൈബർ ആയിട്ട് തന്നെ നമുക്ക് പിന്നെ നിർത്തുമ്പോൾ ഒരു സമാധാനക്കേട്. പിന്നെ ഞങ്ങളങ്ങനെ പിന്നെ ഇട്ട് നോക്കിയപ്പോൾ പിന്നെ പഴയ പോലെ ആയിക്കൊണ്ട് വീഡിയോ പിന്നെ പഴയ പോലെയായി. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വാടകയ്ക്ക് ഇരിക്കണം. ഒരു 18 വർഷമെങ്കിലായി ഞങ്ങളിപ്പോൾ ഒരു വാടകയ്ക്ക് ഇരിക്കണം. അപ്പം നമുക്ക് സ്വന്തമായിട്ട് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ, സ്വന്തമായിട്ടൊരു വീട്, 2 സെൻറ്റ് സ്ഥലം എല്ലാവർക്കും ഉണ്ടാവും സ്വന്തമായിട്ടൊരു ഒരാഗ്രഹം. നമ്മൾ ഓരോ വർഷം തോറും നമ്മളിങ്ങനെ വീട് മാറുമ്പോൾ നമുക്ക് ഇങ്ങനെ പാത്രങ്ങളും ചട്ടിയും പാത്രം ഇങ്ങനെ ഏറ്റിക്കൊണ്ട് പോകുമ്പോൾ ഭയങ്കര ഒരു സങ്കടമുള്ള കാര്യമാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് മാസം വാടക, കറണ്ട് ബില്ല്, ഗ്യാസ് എല്ലാം കൂടി ആകുമ്പോൾ ഒരു വലിയൊരു തുക തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു സ്വന്തമായിട്ട് 2 സെൻറ്റ് സ്ഥലമായാലും ഒരു ഷീറ്റായാലും നമുക്ക് കുഴപ്പമില്ല. നമുക്ക് അതിനുള്ളിൽ നിന്ന് ആരും ഒന്നും പറയും, നമുക്ക് വാടക കൊടുക്കേണ്ട കാര്യമില്ല, നമുക്കിങ്ങനെ ഇരിക്കാമല്ലോ. അപ്പോൾ അതൊക്കെ ഉദ്ദേശിച്ച് ഞാൻ ഇരുന്നാണ്. അങ്ങനെ അങ്ങനെ ഇരുന്നപ്പോഴാണ് വീഡിയോ ഒക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങാന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. ചിലർക്കൊക്കെ ഒരു 4 മാസം ആകുമ്പോഴത്തേക്കൊക്കെ 1000 സബ്സ്ക്രൈബർ 4000 വാച്ചറൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് അതിനുള്ളൊരു ഭാഗ്യമൊന്നുമില്ല. നമുക്കിപ്പോൾ ഒരു വർഷം, എനിക്കൊരു വർഷമായി യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അപ്പം ഇത് നിങ്ങളോട് പറയാൻ മോള് കരയുന്നുണ്ട് കേട്ടാ. അപ്പം നിങ്ങളോട് പറയാനായിട്ട് ഭയങ്കര സന്തോഷമായി എനിക്കിത് ആയപ്പോൾ തന്നെ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് 1000 സബ്സ്ക്രൈബർ ആയത് തന്നെയാണ്. അപ്പം ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം മുന്നോട്ട്. ഞങ്ങൾക്ക് അതുപോലെ യൂട്യൂബിനെ കുറിച്ച് ഞങ്ങൾക്ക് ഒന്നും അതിൻ്റെ ABCD ഒന്നും അറിഞ്ഞുകൂടാ. അതുപോലെ ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം എന്തെങ്കിലും തെറ്റുകുറ്റമുണ്ടെങ്കിൽ നിങ്ങളതെന്നോട് ക്ഷമിക്കണം. എന്തെങ്കിലും കമൻ്റായിട്ട് നിങ്ങൾ എന്തെങ്കിലും പറയാൻ മറന്നിട്ടുണ്ടെങ്കിൽ അതെങ്കിലും കമൻ്റായിട്ട് ഇട്ട് തരണം. അപ്പോൾ ഞങ്ങൾക്ക് യൂട്യൂബിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുകയാണെങ്കിൽ ഞങ്ങൾക്ക് അത് ഞങ്ങൾക്ക് ഷെയർ ചെയ്ത് പറഞ്ഞു തരണം. ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. ഞങ്ങൾ ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ്. അപ്പം ഞങ്ങൾക്ക് അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പം ഇനിയും ഞങ്ങൾക്ക് ഇനിയും ഇങ്ങനെ മുന്നോട്ടുള്ള വീഡിയോയ്ക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ഞങ്ങൾ ചെയ്തില്ല, അതിന് ഭയങ്കര സന്തോഷം. അതുകൊണ്ട് മാത്രം ഞങ്ങൾ 940 സബ്സ്ക്രൈബർ ആയപ്പോൾ വീഡിയോ പോകാണ്ടായപ്പോൾ ഞങ്ങൾക്ക് ഇത്രയും ഞങ്ങൾക്ക് സപ്പോർട്ട് ഉണ്ടായിട്ട് പിന്നെ ഞങ്ങൾ നിർത്തിയ ഒരു മോശമല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ പിന്നെ വീഡിയോ രണ്ടാം മാറി ഇട്ടത്. ഇതാണ് മോളാണ് സമ്മതിക്കില്ല, വീഡിയോ എടുക്കാൻ സമ്മതിക്കുകയില്ല, കരഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാണ്ടായത്. പിന്നെന്ന് പറഞ്ഞാൽ ഇതാണ് മോളുടെ കരച്ചിൽ കൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും എടുക്കാണ്ട് ഇത്ര കാലം വീഡിയോ ഒന്നും എടുക്കാണ്ടായതാണ്. മോള് സമ്മതിക്കില്ല, വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ വേറെന്താ വിശേഷം, ഇങ്ങനെ സുഖമായിയൊക്കെ പോണു. ഇപ്പോൾ നമുക്കിപ്പോൾ അതിനൊരു അത്യാവശ്യം നമുക്കൊരു വാടക എന്തെങ്കിലും ഒരു വരുമാനം കിട്ടിയാൽ വാടക കൊടുക്കുകയോ കുട്ടികളുടെ പഠിത്തത്തിൻ്റെ കാര്യം എന്തെങ്കിലുമൊക്കെ ആയില്ലേന്ന് പറഞ്ഞിട്ടാണ്. പഠിത്തം സമയത്ത് 1000 സബ്സ്ക്രൈബറെങ്കിലും ആയി, അതിന് വലിയൊരു സന്തോഷമുണ്ട്. എന്തെങ്കിലും 4000 വാച്ചാറായ ഒരു സമാധാനമായി. എന്തെങ്കിലും ഒരു ചെറിയൊരു തുക കിട്ടിയാൽ നമുക്ക് നമ്മളെ കൊണ്ട് പറ്റണ എന്തെങ്കിലും ഒരു സഹായമായില്ലേ. പിന്നെയെന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ ഭയങ്കര ഒരു ആഗ്രഹമാണ് യത്തീമായ കുട്ടികൾക്ക് എന്തെങ്കിലും നമ്മളെ കൊണ്ട് കഴിയണത് നമുക്ക് കൊടുക്കുക എന്നുള്ളത്. അത് എൻ്റെ കുറേ കാലത്തൊരു ആഗ്രഹം. നമ്മളില്ലാത്തതാണ്, പക്ഷെ എന്നാലും നമുക്ക് നമ്മളെ കൊണ്ട് പറ്റണത് എന്തെങ്കിലും നമുക്ക് കൊടുക്കാന്നുള്ളൊരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു. നമുക്കത് നമ്മൾ മറ്റൊരാളിനെ നമുക്ക് സഹായം, നമുക്ക് പഠിച്ചാൽ നമുക്ക് എന്തെങ്കിലും നമുക്ക് സഹായം നമുക്ക് കിട്ടാനുള്ളൊരു അനുഗ്രഹം നമുക്ക് കിട്ടിക്കോളും. പിന്നെയെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് മാത്രം, ഇന്നും അതെൻ്റെ ഓർമ്മയിലുണ്ട്, നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ എല്ലാ ഉള്ളത് കൊണ്ട് മാത്രം ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇത്രയും സബ്സ്ക്രൈബർ ആയത് തന്നെ. ചിലർക്ക് സബ്സ്ക്രൈബർ ഇനിയും ചിലർ ആകാത്തവരുണ്ട്. പക്ഷെ ഞാൻ ഒരു കൊല്ലമായിട്ട് സബ്സ്ക്രൈബർ ചെയ്ത് കിട്ടി, ഇത്രയും സബ്സ്ക്രൈബർ ആകാൻ തന്നെ ഒരു കൊല്ലം കഴിഞ്ഞു. അപ്പം ഇനി ഇത്രയൊക്കെ ഉള്ളു പറയാൻ. അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും.